സ്വന്തം കൃഷിയിടത്തിലെ കാർഷിക വിളകളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി വിപണനം ചെയ്ത് കൃഷിയിൽ പിടിച്ചു നിൽക്കാനുള്ള ശ്രമത്തിലാണ് ചെറുപുഴ തിരുമേനി മുതുവം സ്വദേശിയായ ബേബി ജേക്കബ് മനയത്തുമാരിയിൽ എന്ന കർഷകൻ. തന്റെ കൃഷിയിടത്തിലെ അഞ്ഞൂറോളം നാളികേരത്തിൽ നിന്നും വെളിച്ചെണ്ണയും കൂടാതെ ഏത്തക്കായ അരിഞ്ഞ് ഉണക്കിയതും വിപണിയിലിറക്കിയിരിക്കുകയാണ് ബേബി.
സ്വന്തം കൃഷിയിടത്തിലെ കാർഷിക വിളകളിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി വിപണനം ചെയ്ത് കൃഷിയിൽ പിടിച്ചു നിൽക്കാനുള്ള ശ്രമത്തിലാണ് ചെറുപുഴ തിരുമേനി മുതുവം സ്വദേശിയായ ബേബി ജേക്കബ് മനയത്തുമാരിയിൽ എന്ന കർഷകൻ. തന്റെ കൃഷിയിടത്തിലെ അഞ്ഞൂറോളം നാളികേരത്തിൽ നിന്നും വെളിച്ചെണ്ണയും പിന്നെ പഴുത്ത ഏത്തക്കായ അരിഞ്ഞു ഉണക്കിയതും വിപണിയിലിറക്കിയിരിക്കുകയാണ് ബേബി. ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില വിപണിയിൽ ലഭിക്കാതായപ്പോഴാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാമെന്ന ആശയത്തിലേക്ക് എത്തിയതെന്ന് ബേബി പറയുന്നു. കച്ചവടക്കാരും മറ്റു കർഷകരും ഉൾപ്പെടെയുള്ള ആളുകൾ നാളികേരം തരാൻ തയ്യാറായിട്ടുണ്ടെങ്കിലും നന്നായി മൂത്ത നാളികേരമല്ലെങ്കിൽ ലഭിക്കുന്ന എണ്ണയുടെ അളവിൽ കുറവ് വരുമെന്നതുകൊണ്ട് സ്വന്തം നാളികേരം മാത്രമാണ് ഇപ്പോൾ വെളിച്ചെണ്ണ നിർമ്മിക്കാനായി ഉപയോഗിക്കുന്നതെന്നും ബേബി പറയുന്നു. പഴുത്ത ഏത്തക്കായ അരിഞ്ഞുണക്കിയാണ് ബനാന ഫിഗ് എന്ന പേരിൽ വിപണിയിലെത്തിച്ചിരിക്കുന്നത്. ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില വിപണിയിൽ ലഭിക്കാതായപ്പോഴാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാമെന്ന ആശയത്തിലേക്ക് എത്തിയതെന്നും ബേബി.
നമ്മൾ കൃഷി ചെയ്ത് പല ഉൽപ്പന്നവും നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്, പക്ഷേ അതിനൊന്നും മാർക്കറ്റിൽ നമുക്ക് തക്കതായ വില കിട്ടുന്നില്ല. അങ്ങനെ വന്നപ്പം അത് എന്ത് രീതിയിൽ വിജയിപ്പിക്കാം എന്നുള്ളൊരു ധാരണയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് ഞങ്ങൾ മാറാൻ മാറാൻ തുടങ്ങി. അത് കുറേശ്ശെ കുറേശ്ശെ വർദ്ധിപ്പിച്ച് തേങ്ങ വെളിച്ച നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാക്കുന്ന പരിപാടി, അതുപോലെ ഏത്തക്കായ പഴുപ്പിച്ചിട്ട് അത് ബനാന ഫിഗ് എന്നും പറഞ്ഞൊരു വെറൈറ്റി ഉണ്ടാക്കി അത് മൂല്യവർദ്ധന നടത്തി മാർക്കറ്റിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ണൂർ ജില്ലയിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കർഷകോത്തമ അവാർഡ് ജേതാവ് കൂടിയാണ് മികച്ച സമ്മിശ്ര കർഷകനായ ബേബി ജേക്കബ്. തെങ്ങ്, കമുക്, റബ്ബർ എന്നിവയോടൊപ്പം ഇടവിള കൃഷിയായ കൊക്കോ, ജാതി തുടങ്ങിയവയും കൃഷിയിടത്തിലുണ്ട്. നാളികേര വികസന ബോർഡ്, കണ്ണൂർ കൃഷി വിജ്ഞാൻ കേന്ദ്ര എന്നിവ മാതൃകാ തെങ്ങിൻ തോപ്പായി അടയാളപ്പെടുത്തുകയും മാതൃവൃക്ഷങ്ങളിൽ നിന്ന് വിത്തുതേങ്ങ ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. കൃഷിവകുപ്പും മാതൃകാ കൃഷിത്തോട്ടമായി അംഗീകരിച്ചിട്ടുണ്ട്. News bureau, Cherupuzha.